നമസ്കാരം സുഹൃത്തുക്കളെ, വില്ലേജ് മാൻ്റെ പുതിയ ഒരു A to Z വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇൻഡോ അമേരിക്കൻ ഹൈബ്രിഡ് ഇനമായിട്ടുള്ള ഇൻഡാം 13201 അല്ലെങ്കിൽ F1 hybrid എന്ന തക്കാളി ഇനത്തിൻ്റെ A to Z കൃഷിയാണ് കാണിക്കുന്നത്. അതിൻ്റെ വളർച്ചയും അതുപോലെ അതിൻ്റെ തളർച്ചയും അതിനിടയിൽ എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എന്തുണ്ടെങ്കിലും നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഈ ഓർഗാനിക് കൃഷിക്ക് വേണ്ട സാധനങ്ങളാണ് ട്രൈക്കോഡെർമ, അതുപോലെ ഒരു organic fertiliser, fish amino acid, Pseudomonas, Beauveria, കുമ്മായം. ഈ കൃഷിക്ക് കുമ്മായം മാത്രം പോരാ സുഹൃത്തുക്കളെ, നമുക്ക് കാൽസ്യം നൈട്രേറ്റ് തന്നെ വേണം. കാൽസ്യം നൈട്രേറ്റും കൂടെ വേണം. അത് പിന്നെ നമുക്ക് മനസ്സിലാകും. അപ്പോൾ കാൽസ്യം നൈട്രേറ്റ് മസ്റ്റാണ്. അതുപോലെ നമുക്ക് വേണ്ടത് എപ്സം സാൾട്ടും മസ്റ്റാണ്. പിന്നെ സാധാരണ വെള്ളം. ഇത്ര സാധനങ്ങൾ മാത്രമേ നമ്മൾ ഈ കൃഷിക്ക് ഉപയോഗിച്ചിട്ടുള്ളൂ. ഇനി ഒരുപക്ഷെ പ്രാണിശല്യം കൂടുതലാണെങ്കിൽ നമുക്ക് വേപ്പെണ്ണ, അതുപോലെ വെളുത്തുള്ളി പേസ്റ്റ്, സോപ്പ് ഓയിൽ, ഇത് മൂന്നും കൂടെ ചേർത്തിട്ടുള്ള മിശ്രിതം തെളിച്ചു കൊടുക്കാം. അതായത് ശല്യം കൂടുതലാണെങ്കിൽ മാത്രം, പ്രാണിശല്യം കൂടുതലാണെങ്കിൽ. അപ്പം നമ്മൾ സ്വന്തമായിട്ട് പാകി മുളപ്പിച്ചിട്ടുണ്ട്. 7 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. സ്വന്തമായിട്ട് പാകി മുളപ്പിച്ചാണ് നമ്മൾ കൃഷി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ പോട്ടിംഗ് മിക്സ് നിറച്ച് തുടങ്ങാം. ആദ്യമായിട്ട് കരിയില ഇടുന്നു. അതുപോലെ പോട്ടിംഗ് മിക്സിൽ 1/3 മണ്ണ്, 1/3 ചകിരിച്ചോറ്, 1/3 ചാണകപ്പൊടി, പിന്നെ ആവശ്യത്തിന് വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ എല്ലുപൊടി, കുമ്മായം, ഇതെല്ലാം ചേർത്തിട്ടാണ് ഒക്കെ മിക്സ് ചെയ്ത് രണ്ടാഴ്ചയെങ്കിലും കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ തൈ നടാൻ പാടുള്ളൂ. ഇവിടെ നമുക്ക് ഇത് 3 ആഴ്ച കഴിഞ്ഞു. ഇതാ അടുത്തത് 4 ആഴ്ചയായി. ഇത് നന്നായിട്ട് വളർന്നു. അപ്പം നമുക്കിത് പിരിച്ച് നടാനുള്ള കറക്റ്റ് പരുവത്തിലായിരിക്കുന്നുണ്ടേ. അപ്പോൾ നമ്മൾ ഹൈബ്രിഡ് തക്കാളി നടുമ്പോൾ നല്ല ആഴത്തിൽ നടണം. കാരണം ഇത് നല്ല ഉയരത്തിൽ വളരും. ഇതിൻ്റെ തണ്ടാണെങ്കിൽ വെറും വള്ളി പോലെ ഇരിക്കും. ഇതിൻ്റെ ചുവടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര വലിയ തക്കാളിയാണെങ്കിലും ഒരു അരമുറി ചിരട്ടയ്ക്കകത്ത് നിൽക്കും. അതുകൊണ്ടാണ് ഇത് നല്ല ആഴത്തിൽ നടണമെന്ന് പറയുന്നത്. അതുപോലെ എത്ര നല്ല പോട്ടിംഗ് മിക്സ് ആണെന്ന് പറഞ്ഞാലും നമ്മൾ NPK അടങ്ങിയിട്ടുള്ള ഒരു ഓർഗാനിക് ഫെർട്ടിലൈസർ ഇട്ടേ നടാവൂ. കാരണം ഹൈബ്രിഡ് ഇനങ്ങൾക്ക് നല്ല ഈൽഡ് കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ രോഗപ്രതിരോധ ശേഷി കൂടുതലാണെന്നൊക്കെ പറയുമെങ്കിലും നാടൻ തൈകൾക്ക് വരുന്ന എല്ലാ രോഗങ്ങളും ഇതിനും വരും. അതുകൊണ്ട് ആ റിസ്ക്കും കൂടി നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ടേ ഇത് നടാവൂ. നമ്മൾ നട്ടിട്ട് ആദ്യമായിട്ട് അതിൽ വെള്ളം ഒഴിക്കുന്നത് ട്രൈക്കോഡെർമയും കൂടെ ചേർത്താണ്. കാരണം ഇതൊരു ഓർഗാനിക് ഫഞ്ചിസൈഡാണ്. മണ്ണിൽ നിന്നുണ്ടാകുന്ന പൂപ്പൽ, കുമിൾ രോഗങ്ങളൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ട്രൈക്കോഡെർമ ചേർത്ത് നടുന്നത്.
അപ്പോൾ അത് 37 ദിവസമായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അത് പാകിയിട്ട് 37 ദിവസം, നട്ടിട്ട് 7 ദിവസം പൂർത്തിയായിരിക്കുകയാണ്. ഇനി നമുക്കിതിന് പടലിട്ട് കൊടുക്കാം. അതുപോലെ ഇതിൻ്റെ സ്റ്റെമ്മിന് കട്ടി വളരെ കുറവാണ്. അതുകൊണ്ട് താഴെ നിന്ന് നല്ല സപ്പോർട്ട് കൊടുക്കണം. ഒത്തിരി വളർന്നു പോയാൽ ഇതുപോലെ കുറ്റിയൊക്കെ നിർത്താൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ഇതുപോലെ റീപ്പറും പട്ടികയൊക്കെ വെച്ച് നല്ല രീതിയിലാണ് ഇതിൻ്റെ സ്റ്റാൻഡ്, വയർ ടൈയൊക്കെ വെച്ച് കെട്ടി നല്ല രീതിയിലാണ് ഇതിൻ്റെ സ്റ്റാൻഡ് ചെയ്യുന്നത്. നമ്മൾ ഈ ആഴ്ചയും NPK അടങ്ങിയിട്ടുള്ള ഒരു ഓർഗാനിക് ഫെർട്ടിലൈസർ തന്നെയാണ് കൊടുക്കുന്നത്. കാരണം നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം ഇതെല്ലാം പ്രാഥമിക മൂലകങ്ങൾ, പ്രാഥമിക പോഷകങ്ങളാണ്. അപ്പോൾ ഓർഗാനിക് ഫെർട്ടിലൈസർ കിട്ടാനില്ലാത്തവരാണെങ്കിൽ ചാണകപ്പൊടി, അതുപോലെ കപ്പലിൻ്റെ പിണ്ണാക്കിൻ്റെ നേർപ്പിച്ച വെള്ളം, അതുപോലെ ചാരം ഒക്കെ ഉപയോഗിച്ചാൽ മതിയാവും. അപ്പോൾ 45 ദിവസമായിരിക്കുകയാണ് സുഹൃത്തുക്കളെ നമ്മുടെ കൃഷിയുടെ. പക്ഷേ 45 ദിവസം കൊണ്ട് നമുക്ക് മൊട്ട് വന്നു, കണ്ടോ? മൊട്ട് വന്നു തുടങ്ങി. 45-ാം ദിവസം അതിന് മുന്നേ മൊട്ട് വന്നു തുടങ്ങി, കണ്ടോ? അപ്പോൾ നമ്മളിത് കെട്ടിയൊക്കെ നിർത്തണം. നമ്മൾ ഈ വലിയ കട്ടിയുള്ള പ്ലാസ്റ്റിക് ഒന്നും കൊണ്ട് കെട്ടാൻ പാടില്ല, തുണി ഉപയോഗിച്ച് തന്നെ കെട്ടണം. 45 ദിവസം കൊണ്ട് മൊട്ട് വന്നിട്ടുണ്ട്. ഇനി ഫിഷ് അമിനോ ആസിഡാണ് ഫോളിയർ സ്പ്രേ ആയിട്ട് കൊടുക്കുന്നത്. അതേ ദിവസം തന്നെ നമ്മൾ സോയിൽ ഫെർട്ടിലൈസറായിട്ട് അടുത്ത് മണ്ണിലേക്ക് നമ്മൾ സ്യൂഡോമോണസ് കൊടുക്കുന്നുണ്ട്. ഒരു ദിവസം ഫോളിയർ സ്പ്രേ ആയിട്ട് ഫിഷ് അമിനോയും അതേ ദിവസം തന്നെ മണ്ണിലേക്ക് സ്യൂഡോമോണസും. അപ്പോൾ 52-ാം ദിവസത്തിലേക്ക് കടന്നപ്പോഴത്തേക്കും മുട്ടെല്ലാം പൂവായി മാറിയിട്ടുണ്ട്. കണ്ടോ, രണ്ടോ മൂന്നോ ചെടികൾ, നമ്മൾ 5 പോട്ടുകളായിട്ട് 7 ചെടികളാണ് നട്ടത്. അതിൽ 2-3 ചെടികൾക്ക് പൂ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പ്രൂണിങ്ങിന് ഇനി നമ്മൾ പ്രൂൺ ചെയ്യണം. കാരണം നമ്മൾ പ്രൂൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആദ്യത്തെ പൂവിന് താഴെയുള്ള എല്ലാം സക്കറാണെന്നുള്ള സങ്കല്പത്തിലാണ് നമ്മൾ പ്രൂൺ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ആദ്യത്തെ പൂവിന് താഴെ വലിയൊരു ബ്രാഞ്ച് വന്നു, അതിലൊരുപാട് മൊട്ടും വന്നു. അതുകൊണ്ട് നമ്മളത് മുറിച്ചിട്ടില്ല. അത് വളരെ ശ്രദ്ധിക്കണം സുഹൃത്തുക്കളെ. അപ്പോൾ പ്രൂൺ ചെയ്യുമ്പോൾ നമ്മളെല്ലാം വാരി വലിച്ച് വെട്ടരുത്. സക്കർ എന്നുള്ള ധാരണയിൽ നമ്മൾ വെട്ടരുത്. അപ്പോൾ 60 ദിവസമായിട്ടുണ്ട് സുഹൃത്തുക്കളെ. എല്ലാ ചെടികളും പൂവിട്ടിരിക്കുകയാണ്, എല്ലാ ചെടികളും പൂവിട്ടിരിക്കുകയാണ്. ഇനിയാണ് ഓരോ പ്രാണികളുടെ ആയിട്ട് അറ്റാക്ക് തുടങ്ങുന്നത്. അപ്പോൾ നമ്മളിനി റിസ്ക് എടുക്കണ്ട. നമുക്ക് ഇനി ബവേറിയ അങ്ങനെ എന്തെങ്കിലും ഒരു ഓർഗാനിക് പെസ്റ്റിസൈഡ് കൊടുക്കാം. നമ്മൾ കൊടുക്കുന്നത് ബവേറിയയാണ്, അല്ലെങ്കിൽ വെർട്ടിസീലിയം കൊടുത്താലും മതി. ബവേറിയ നമ്മൾ ഫോളിയർ സ്പ്രേ ആയിട്ട് ഇലയിലേക്കും, അതുപോലെ വീണ്ടും ഫിഷ് അമിനോ, നമ്മൾ ഫിഷ് അമിനോ 3-4 പ്രാവശ്യം കൊടുക്കുന്നുണ്ട്. ഫിഷ് അമിനോ സോയിൽ ഫെർട്ടിലൈസറായിട്ട് മണ്ണിലേക്കും കൊടുക്കുകയാണ്.
അപ്പോൾ 68-ാം ദിവസം പൂവൊക്കെ കായായിട്ടുണ്ട് സുഹൃത്തുക്കളെ. നല്ല രീതിയിൽ കായ് വന്ന് തുടങ്ങി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ചുവടെപ്പോഴും വൃത്തിയായി കിടക്കണം. നമ്മുടെ ഈ തക്കാളി ചെടിയുടെ ചുവടെപ്പോഴും വൃത്തിയായി കിടക്കണം. അതുപോലെ കായ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാൽസ്യത്തിൻ്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് നമുക്ക് കുമ്മായവും കൊടുക്കണം. അപ്പോൾ നമ്മൾ അതിൻ്റെ ചുവടൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം കുമ്മായം കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. ചുവടിലേക്ക് കുമ്മായവും അതുപോലെ വീണ്ടും ഫോളിയാർ സ്പ്രേ ആയിട്ട് ഫിഷ് അമിനോ. ഇതെല്ലാം നമ്മൾ ഒരാഴ്ച 8 ദിവസം 9 ദിവസത്തിൻ്റെ ഇടവേളയിലാണ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. തണ്ടിലേക്ക് അടിച്ചു കൊടുക്കണം, തണ്ടിലും അതിൻ്റെ ഇലയുടെ അടിവശങ്ങളിലും. അപ്പോൾ അതാ കീടങ്ങൾ വന്നു തുടങ്ങി. ഇതാണ് പട്ടാളപ്പുഴു. ഇതിൻ്റെ യഥാർത്ഥത്തിൽ ഈ കളറ് വരുന്നത് ഇതിൻ്റെ ഈ നീര് ഊറ്റി കുടിച്ചാൽ, പച്ച നീര് ഊറ്റി കുടിച്ചാണ് കറുത്ത കളറിലേക്ക് വരുന്നത്. ഇതൊക്കെ ഒരു ഇനം വെള്ള കളറുള്ള പുഴുവാണ്. നമുക്കിതിനെ ഇങ്ങനെ എടുത്ത് കളയാം. ഇത് നമ്മൾ ആദ്യമേ ഇതുപോലുള്ള സാധനങ്ങൾ കുറച്ച് എടുക്കാൻ പറ്റുന്നതിനൊക്കെ എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ ശല്യം വളരെ കുറയും. കണ്ടോ, എല്ലാത്തിനും നമ്മൾ വിഷമടിക്കാൻ നിന്നാൽ ശരിയാവില്ല. എന്താ ആമൗണ്ടിനെയൊക്കെ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. കിട്ടുന്നതിനെയൊക്കെ ഇതുപോലെ ചെയ്യും, അല്ലാത്തതിനെന്തെങ്കിലും വെച്ചങ്ങ് പ്രസ് ചെയ്ത് കൊല്ലും. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ആമൗണ്ടിനെ അങ്ങനെയാണ് കൊല്ലുന്നത്. വീണ്ടും നമ്മൾ ഒരു ഓർഗാനിക് ഫെർട്ടിലൈസർ കൊടുക്കുകയാണ്. ഓർഗാനിക് ഫെർട്ടിലൈസർ ചുവടെപ്പോഴും വൃത്തിയായി ഇടുക. അതിൻ്റെ ഏറ്റവും ചുവട്ടിൽ താഴെ മണ്ണിലേക്ക് തട്ടാൻ സാധ്യതയുള്ള ഇലകളൊക്കെ മുറിച്ച് കളയുക. നോക്കൂ സുഹൃത്തുക്കളെ, നമ്മുടെ തക്കാളിക്ക് അസുഖം വന്നു. ഇതിനെ blossomendrot എന്നാണ് പറയുന്നത്. അതായത് കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടാണ് ഇതുണ്ടാകുന്നത്. ഇത് തക്കാളിയുടെ മൂട് ഉണങ്ങിയതുപോലെ നിൽക്കും. ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിനെ നിർത്തിയിട്ട് കാര്യമില്ല. അതൊന്നും വലുതാവും, പക്ഷേ എന്നാലും നിർത്താൻ പാടില്ല. അതിനെ നമ്മൾ പറിച്ചെടുത്ത് കളയണം. കണ്ടോ, ഇതുപോലെ ഒരുപാട് കായ്കൾ നമുക്ക് നഷ്ടപ്പെട്ടു. ഇതിൻ്റെ പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ ദ്വിതീയ പോഷകങ്ങൾ, അതായത് കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ. ഈ കാൽസ്യത്തിൻ്റെ കുറവുകൊണ്ടാണ് ഇതുണ്ടാകുന്നത്. അപ്പം നമ്മൾ കുമ്മായം കൊടുത്തിട്ടും ഏറ്റില്ല. അതുകൊണ്ട് നമ്മൾ കാൽസ്യം നൈട്രേറ്റ് കൊടുത്തു. കാൽസ്യം നൈട്രേറ്റ് വേണമെങ്കിൽ സ്പ്രേ ചെയ്യാം, അല്ലെങ്കിൽ മൂട്ടിൽ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് എപ്സം സാൾട്ടും കൂടെ കൊടുക്കണം. കാര്യം കാൽസ്യം നൈട്രേറ്റും എപ്സം സാൾട്ട്, അതായത് മഗ്നീഷ്യം സൾഫറും കൂടെ ഉണ്ടെങ്കിലേ ഈ കാൽസ്യം എടുക്കൂ. അപ്പോൾ എല്ലാം കൂടെ മൂട്ടിൽ കൊടുക്കാതെ ഒന്ന് ഫോളിയർ സ്പ്രേ ആയിട്ടും Epsom salt plus foliar spray ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കാൽസ്യം നൈട്രേറ്റ് അതിൻ്റെ മൂട്ടിലേക്ക് കൊടുക്കാം. എപ്സം സാൾട്ടിൽ മഗ്നീഷ്യവും സൾഫറും ഉണ്ട്, ആവശ്യത്തിനുണ്ട്.
അപ്പോൾ 80-ാം ദിവസം ആയിട്ടുണ്ട് സുഹൃത്തുക്കളെ. നമ്മുടെ തക്കാളിയൊക്കെ നല്ല രീതിയിൽ വളരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന വില്ലൻ, എല്ലാ കൃഷികളിലും എല്ലാ തക്കാളി കൃഷിയിലും വില്ലനായിട്ട് വരുന്ന ആശാനാണിത്. നമ്മളെയും ബാധിച്ചു കഴിഞ്ഞു. കണ്ടോ, ഇത്രയും ഫലം ഉണ്ടായിട്ടും അതിൽ ബാധിച്ചു കഴിഞ്ഞു. അതാ bacterialwilt. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ തക്കാളികൾ മാറ്റുക, എന്നിട്ട് ആ ചെടിയെ മൂടോടെ പിഴുത് എറിയുക. അപ്പോൾ ഇതിനെപ്പറ്റി ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ ഇടുന്നുണ്ട്, ഒത്തിരി വിശദമായിട്ട് ഇടേണ്ട കാര്യമാണ്. അപ്പോൾ അതിനെപ്പറ്റി ഒരു സെപ്പറേറ്റ് വീഡിയോ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ 85 ദിവസം കൂടെ തക്കാളികളൊക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. ഇത് പഴുത്ത് വരണമെങ്കിൽ ഇനി ഒരു മാസം എടുക്കും. എന്തായാലും ഒരു വീഡിയോയും കൂടെ നമ്മൾ വരുന്നുണ്ട് bacterialwilt കൂടെ കാണിക്കുന്നതിന് വേണ്ടി. അപ്പം നമ്മുടെ ഈ വീഡിയോ ആദ്യാവസാനം കൃഷി ചെയ്യുന്നവർക്ക് വളരെ ഉപകാരപ്രദമാണെന്ന് ഞാൻ കരുതുന്നു. എങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. Thank you.